ആദ്യമായിട്ട് മിത്തു, മിത്തു വാഴയിൽ കയറാൻ പോകുന്നു. കേറ് മിത്തു. ഓക്കെ. ഓ, മൂന്നാമത്തത് ഉണ്ണിക്കുട്ടനാണ്. ഉണ്ണിക്കുട്ടൻ വാഴയിൽ തൊട്ടു കയറുന്നു. മൂന്നാമത് ഉണ്ണിക്കുട്ടനാണ്. ഉണ്ണിക്കുട്ടൻ വാഴയിൽ കയറാൻ പോവുകയാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
സർഗദൃഷ്ടി പ്രതീക്ഷിച്ചുള്ള സായിനാഥാണ് ഓണ ഈ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അവരെ അത് പ്രോത്സാഹിപ്പിക്കുക. ചാടി ചാടി സ്വന്തം 200 രൂപയ്ക്ക് വേണ്ടിയിട്ടുള്ള മത്സരം. ഒരു കൊലയ്ക്കും 200 രൂപയ്ക്ക് വേണ്ടിയുള്ള മത്സരം. അവർ രണ്ടാമത് ചാട്ടം പിടിവിടില്ല. രണ്ടാമത്തെ ചാട്ടം, രണ്ടാമത് ചാട്ടം. ആദ്യത്തെ ചാട്ടത്തിൽ തന്നെ ഇപ്പൊ മേടിക്കും. അദ്ദേഹത്തിന്റെ ചാട്ടം വെള്ളം കയറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ കാണുക, നിങ്ങളിത് കാണുക. ഇതാ അദ്ദേഹത്തിന്റെ ഒന്നാം ചാട്ടത്തിൽ തന്നെ അദ്ദേഹം മുക്കാൽ ഭാഗം കവർ ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അദ്ദേഹത്തിന്റെ ഒന്നാം ചാട്ടത്തിൽ തന്നെ മുക്കാൽ ഭാഗം ഇല്ല, തിരിച്ച് താഴോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ബോളെ പിടിച്ച് കിടക്കുകയാണ്. തിരിച്ച് താഴോട്ടിറങ്ങിയ രണ്ടാമത്തെ ചാട്ടം. അഖിലേന്ത്യാ വാഴക്കൊല മത്സരത്തിൽ, സോറി, വാഴക്കയറ്റ മത്സരത്തിൽ സമ്മാനം നേടിയിട്ടുള്ള ശ്രീ സുജിത്ത് സുന്നപ്പൻ അവിടെയുണ്ട്. ഇല്ല, ഇല്ല, ഞാൻ പിന്നോട്ടില്ല, ഇല്ല, പിന്നോട്ടില്ല, ഇല്ല, പിന്നോട്ടില്ല, ഇല്ല എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് അതേ വീണ്ടും താഴത്ത് ഏതാഴത്തേക്ക് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതേ പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ 200 രൂപ നോട്ടിനടുത്തേക്ക് അദ്ദേഹം ആ 2000, സോറി, ക്ഷമിക്കണം, കണക്കൊക്കെ അഭിലാഷ് ഭവൻ ഓർമ്മിക്കുന്നു. 2000 രൂപ നോട്ടിന് അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞിനാണ്. വീണ്ടും സായി, സായി, സായിയുടെ അദ്ദേഹത്തിന് മുകളിലേക്ക് കയറാനുള്ള വെപ്രാള പ്രയത്നമാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. കോച്ചിങ് കാണാം. അദ്ദേഹം ഇച്ചിരി വിദേശിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ട കോച്ചിങ് കൊടുക്കേണ്ടതുണ്ട്. നമ്മുടെ നാടുമായിട്ട് ഇച്ചിരി പരിചയം ഇച്ചിരി കുറവുണ്ട്. അതുകൊണ്ട് ഉണ്ണിക്കുട്ടൻ, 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 ഏയ് ചവിട്ടിക്കേറ് ഉണ്ണിക്കുട്ടൻ, ചവിട്ടിക്കേറ് ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ. ഏയ് താഴെ കാലുകുത്തിയാ പോയി. മേളിലേക്ക് പൂട്ടിട്ട് കയറണം, പൂട്ടിട്ട് കയറാം, പൂട്ടിട്ട്. ഉണ്ണിക്കുട്ടൻ, ഇതാ ഉണ്ണിക്കുട്ടൻ. പക്ഷേ അദ്ദേഹം താഴെ കാലുകുത്തിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം പിന്മാറിയെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം വീണ്ടും കേറുമെന്ന് പറയുന്നു. താഴെ കാല് കുത്താത്തത് കൊണ്ട് വീണ്ടും കേറും. താഴെ കാല് കുത്താതെ കുത്തിയിട്ടില്ല. കുത്തണ കാല് അല്ലെങ്കിൽ മേളിലേക്ക് കയറും എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അടിക്കൂട്ടം. പക്ഷേ താഴത്തേക്ക് പോന്നു. പക്ഷേ.